ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് മണി അമ്പത്തെട്ട് മിനിറ്റിനുമേൽ ഒരു മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാലാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. ഇന്ന് ഇവിടെ ഈ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രജാതരെ എങ്ങനെ സ്വാധീനിക്കുന്നു അഥവാ എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്ന് പരിശോധിക്കാം. രാഹു നിലവിൽ മേടക്കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് മേടക്കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക എന്നർത്ഥം. പതിനൊന്നാം ഭാവം സർവാഭീഷ്ടസ്ഥാനം എന്നും ധനാഗമങ്ങളുടെ ഭാവം എന്നെല്ലാം അറിയപ്പെടുന്നു. പതിനൊന്നാം ഭാവം എന്നത് ഏത് ഗ്രഹത്തിൻ്റെയും ഇഷ്ടഭാവം ആകുന്നു. രാഹുവും പതിനൊന്നിൽ പ്രബലനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രഗ്രഹണത്താൽ ഉണ്ടാകുന്ന ഗ്രഹണദോഷം ഏറ്റവും കുറവായി ബാധിക്കുക മേടക്കൂറുകാരെയാകും. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർക്ക് വലിയ കോട്ടമോ ദോഷമോ പ്രയാസങ്ങളോ ഒന്നും ഈ ചന്ദ്രഗ്രഹണം നൽകില്ല. സർവാഭീഷ്ടസ്ഥാനത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ ഈ കൂറുകാർക്ക് കർമ്മതടസ്സമോ തിരിച്ചടികളോ ഒന്നും ഉണ്ടാകുന്നതും അല്ല.
എന്നാൽ ചന്ദ്രൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ചന്ദ്രനാണ് ഗ്രഹണത്തിന് വിധേയൻ ആകുന്നത്. ചന്ദ്രൻ എന്നത് മേടക്കൂറുകാരുടെ നാലാം ഭാവാധിപൻ ആകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ചന്ദ്രൻ എന്നത് മനക്കാരകൻ എന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് മാനസികമായി ചില പ്രയാസങ്ങൾ, ആകുലതകൾ, ആശയക്കുഴപ്പം എന്നിവ ഈ ഗ്രഹണത്താൽ ഉണ്ടാകാം. അകാരണമായ ഒരു ഉത്കണ്ഠ, ഭയം എന്നിവയ്ക്കും സാധ്യത സൃഷ്ടിക്കാം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുന്നതും ഏറെ അഭികാമ്യം ആകും. രോഗാരിഷ്ടതകളുടെ ലക്ഷണങ്ങൾ കണ്ടാൽ വെച്ച് താമസിപ്പിക്കാതെ ചികിത്സ തേടുക. കൂടാതെ ധനക്രയവിക്രയങ്ങളിലും ഒരു ശ്രദ്ധ പാലിക്കുക. ബിസിനസ്സിലും ഒരു കരുതൽ പുലർത്തുക. അപ്പോൾ സെപ്റ്റംബർ ഏഴാം തീയതി നടക്കുന്ന സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണത്താൽ രാഹു മേടക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷകാരി ആകുന്നില്ല. എന്നാൽ ഗ്രഹണം സംഭവിക്കുന്ന ചന്ദ്രന് ക്ഷീണം സംഭവിക്കുന്നു എന്നതിനാൽ ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും കുടുംബഭാവം എന്നറിയപ്പെടുന്ന നാലാം ഭാവത്തിൻ്റെ അധിപനാണ് ചന്ദ്രൻ എന്നതിനാൽ കുടുംബവുമായി ബന്ധപ്പെട്ടാകും ഈ കൂറുകാർക്ക് ചില ചെറിയ പ്രയാസങ്ങളെ നേരിടേണ്ടി വരിക. ഗ്രഹനിലയിൽ ചന്ദ്രൻ്റെ ഭാവബലം, ക്ഷേത്രബലം എന്നിവയ്ക്കനുസരിച്ച് ഗ്രഹണഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.